കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since 1969. Lakshmi Jewellery, Kodungallur, North Paravur, Chalakudy.
Bharatiya Janata Party 39-ാം ward കമ്മിറ്റിയുടെയും the eye foundation super speciality ഹോസ്പിറ്റലിന്റെയും നേതൃത്വത്തിൽ സൗജന്യ നേത്രരോഗ നിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചു. മേത്തല കേരളേശ്വരപുരം പരിസരത്ത് സംഘടിപ്പിച്ച ക്യാമ്പ് നഗരസഭാ പ്രതിപക്ഷ നേതാവ് ടി.എസ്. സജീവൻ ഉദ്ഘാടനം ചെയ്തു.
39-ാം വാർഡ് ബിജെപി കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിരവധി പൊതുപ്രവർത്തനങ്ങളാണ് നിരവധി വർഷങ്ങളായിട്ട് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായി തന്നെയാണ് ഇങ്ങനെ ഒരു മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. സാധാരണക്കാർക്ക് ഇന്ന് വലിയ ചികിത്സാ ചെലവ് ആശുപത്രിയിൽ ചെലവ് ചെയ്യാൻ ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ആ സമയത്താണ് ഇങ്ങനെയുള്ള മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചുകൊണ്ട് സൗജന്യമായി അത്തരം സംവിധാനങ്ങൾ ഒരുക്കാനായിട്ട് ഭാരതീയ ജനതാ പാർട്ടി തയ്യാറായിട്ടുള്ളത്. നമുക്കറിയാം, നമ്മുടെ ശരീരത്തിന്റെ അവയവങ്ങളൊക്കെ തന്നെ വളരെ പ്രാധാന്യമർഹിക്കുന്നതാണെങ്കിൽ തന്നെയും അതിൻ്റെ അകത്ത് ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നത് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കണ്ണ് തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കണ്ണ് കാഴ്ച നമുക്ക് നഷ്ടപ്പെട്ട എല്ലാം ഇരുട്ടിലേക്ക് പോയി. ഇരുട്ടിലേക്ക് നോക്കുന്ന ഒരു മനുഷ്യന്റെ സ്ഥിതി, കാഴ്ചയുള്ള ആളുകൾ ഒരു കാഴ്ച നഷ്ടപ്പെട്ട ആളുടെ സ്ഥിതി നമ്മൾ പറഞ്ഞറിയിക്കേണ്ട കാര്യമില്ല. നമുക്കെല്ലാവർക്കും പൂർണ്ണമായിട്ടുള്ള ബോധ്യമുള്ളതാണ്. അപ്പൊ അങ്ങനെയുള്ള സാഹചര്യത്തില് ചികിത്സ കിട്ടാത്തൊരു സാഹചര്യം വരാതിരിക്കാനാണ് ഈ തരത്തിലുള്ള മെഡിക്കൽ ക്യാമ്പ് സൗജന്യമായിട്ട് നടത്തുന്നത്. അത് പൂർണ്ണമായിട്ടും ഉപകാരപ്രദമായി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. നമുക്കറിയാം, ഞാൻ ഇന്നലെ വിനോദിനെ വിളിച്ച് ചോദിച്ച സമയത്ത് സാധാരണ ഇത്തരം മെഡിക്കൽ ക്യാമ്പുകളിലൊക്കെ തന്നെ 50-60 രജിസ്ട്രേഷൻ ഒക്കെയാണ് സാധാരണ ഉണ്ടാവാറ്. ഇന്നലെ ഞാൻ വിളിച്ചു ചോദിച്ചപ്പോൾ 150-ൽ കൂടുതൽ ആളുകൾ രജിസ്ട്രേഷൻ ഇന്നലെ തന്നെ കഴിഞ്ഞു. അപ്പൊ ഒരുപാട് ആളുകൾ ഈ മെഡിക്കൽ ക്യാമ്പിനോട് ബന്ധപ്പെട്ട് അതിന്റെ ഉപകാരങ്ങൾ കിട്ടാൻ വേണ്ടി അല്ലെങ്കിൽ അതിന്റെ ചികിത്സ കിട്ടാനായിട്ട് ഇന്നിവിടെ ഉപകാരപ്രദമായ രീതിയിലുള്ള ഒരു മെഡിക്കൽ ക്യാമ്പാണ് ഇന്നിവിടെ സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്.
കർഷക മോർച്ച മണ്ഡലം പ്രസിഡന്റ് പി.ആർ. വിനോദ് അധ്യക്ഷത വഹിച്ചു. BJP Methala area president Prajeesh Challiyil, area vice president Sijil Methala, Jijumon, Suni Andiruthil, Haridasan തുടങ്ങിയവർ സംസാരിച്ചു.
പാർട്ടി.
വിവിധ പദ്ധതികളാണ് ആരോഗ്യ മേഖല സംസ്ഥാന സർക്കാർ RSBY 30,000, Narendra Modi സർക്കാർ വന്നതിന് ശേഷം പൂർണ്ണമായും 70 വയസ്സ് കഴിഞ്ഞ ആളുകൾക്ക് പൂർണ്ണമായി 5 ലക്ഷം രൂപ പദ്ധതിയും പദ്ധതികൾ അതിന്റെ എഗ്രിമെന്റിൽ ഒപ്പിടാതെ നടപ്പിലാക്കാൻ കഴിയും. അതിന്റെ രജിസ്ട്രേഷൻ നമുക്ക് എനിക്ക് തോന്നുന്നത് അതിനകത്ത് രണ്ട് തരത്തിലുള്ള നിലവിലുള്ള ഇൻഷുറൻസ് നമ്മളെ ഈ പദ്ധതി
Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും KTC ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.